ഹലോ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു ലെയർ ബൺ പൊറോട്ടയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ എന്താണ് മൈദ ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാനിവിടെ ബൗളാണ് കേട്ടോ അളവിനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ് എടുക്കുക. എന്നിട്ട് അതേ കപ്പ് അളവിൽ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. രണ്ടും 1:1 ആ ഒരു റേഷ്യോയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഗോതമ്പ് മാവ് മാത്രമാണെങ്കിൽ 2 കപ്പ് ഗോതമ്പ് മാവ് ഇടുക. ഇനി മൈദ മാത്രമാണെങ്കിൽ 2 കപ്പ് ഇട്ട് കൊടുക്കുക. ഈ കടകളിലൊക്കെ bunporotta ഉണ്ടാക്കുന്നത് മൈദ വെച്ച് മാത്രമാണ്. പക്ഷേ ഗോതമ്പ് മാവും മൈദയും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുമ്പോഴത്തേക്കും നല്ല പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ചെയ്ത് കൊടുക്കുന്നത് പാം ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തായാലും വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് അതിലൊരു 1.5 ടീസ്പൂൺ പാം ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചൂടുവെള്ളം ഉണ്ടല്ലോ, തിളച്ച വെള്ളമല്ല, ചൂടുവെള്ളം. നമ്മൾ കൈയിട്ട് നോക്കിയാൽ ചൂടുണ്ട് എന്നാൽ നമ്മുടെ കൈ പൊള്ളത്തില്ല. ആ ഒരു പരുവത്തിലുള്ള ചൂടുവെള്ളം എടുത്ത് നമ്മൾ അത്യാവശ്യം ചൂടുവെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത്, ഞാൻ വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല, കാരണം നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന പൊടികൾ തമ്മിൽ വ്യത്യാസം കാണും. അപ്പോൾ വെള്ളം കൂടുതലും കുറവും കാണും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് എന്ത് ചെയ്യുക, ഇതേപോലെ ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്നത്, പരത്തിയെടുക്കുന്നില്ലല്ലോ, നമ്മൾ ചപ്പാത്തിക്ക് മാവാക്കിയില്ലേ അതേപോലെ ആക്കിയെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് ആക്കിയെടുക്കുക. എന്നിട്ട് വേറൊരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് ഇനിയിപ്പം എൻ്റെ കയ്യിൽ ആ ഒരു ബേസിൻ അടച്ച് വയ്ക്കുന്നതിന് അടപ്പില്ല, അതുകൊണ്ടാണ് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അത്യാവശ്യത്തിന് 2 ടേബിൾ സ്പൂണ് നമ്മൾ പാം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം അടച്ച് വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതേപോലെ ഓരോരോ ഉരുളകളാക്കി എടുക്കുക. അതൊന്നും ഞാൻ പ്രത്യേകിച്ച് വീഡിയോയ്ക്ക് കാണിക്കണ്ടല്ലോ. എന്നിട്ട് ഇതുപോലെ ഒരു റോളർ ഉപയോഗിച്ച് ഒന്ന് പരത്തിയെടുക്കുക. പൊടിയോ ഒന്നും തൂവണ്ട, ഇതേപോലെ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം. ഇനിയാണ് ബാക്കിയുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനിയുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, കണ്ടു നോക്കുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ തന്നെ ഒരു ബ്രഷോ കയ്യോ വെച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കണം. അതിന് ശേഷം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ മൈദാപ്പൊടി ഉണ്ടല്ലോ, മൈദാപ്പൊടി ഇങ്ങനെ തൂവി കൊടുക്കണം. ഇതാകുമ്പോൾ നമ്മൾ ലെയറൊന്നും ഒട്ടിപ്പോകത്തില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ പകുതി ഇങ്ങനെ മടക്കണം. ഞാനിപ്പോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ പകുതി ഇങ്ങനെ മടക്കിയെടുക്കുക. പകുതി ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു സൈഡ് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിൽ ആ ഒരു സൈഡിന് മുകളിലേക്കായിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലും ഇതേപോലെ നമ്മൾ എന്തിടുക, മൈദയുടെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡും ഇതേപോലെ അതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തതിന് ശേഷം ഇനിയാണ് നമ്മുടെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് പൊറോട്ട പോലെ ആക്കി വരണമല്ലോ. ആയി വരാനായിട്ട് അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും ആയതിന് ശേഷം നിങ്ങൾ കണ്ടോളൂ ഇനി എന്താണ് വമ്പൻ ട്വിസ്റ്റ് വരാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റീന്ന് ഇങ്ങനെ എന്താണ് ഇങ്ങനെ ചുരുട്ടി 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 ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ പൊറോട്ട പോലെ ആയി വരുമെന്ന്. ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എല്ലാം ആയി വരുമ്പോഴത്തേക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ കൈയെടുക്കുക. കൈയെടുത്തതിന് ശേഷം നടുക്കുന്നും അതുപോലെ ബാക്കിൽ നിന്നും ഇങ്ങനെ ഒരു പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പൊറോട്ടയുടെ ആ ഒരു മാവ് ആ ഒരു പരുവത്തിൽ ആയി കിട്ടും. കണ്ടോ നിങ്ങളിപ്പം? ഇനി ഇതെല്ലാം ഒന്ന് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ബൗളിലാണല്ലോ രണ്ട് മാവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 5 പൊറോട്ട ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, bunporotta. അപ്പോൾ നിങ്ങൾക്ക് പൊറോട്ടയുടെ എണ്ണം കൂടണമെങ്കിൽ മാവിൻ്റെ എണ്ണം കൂട്ടുക കേട്ടോ. എടുക്കുമ്പോൾ ഒരേ റേഷ്യോയിൽ തന്നെ മാവെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോ എന്താണ് ഞാൻ ആ ഒരു ബോളും എടുത്തിട്ട് നമ്മൾ ഇതേപോലെ കയ്യിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം നമ്മുടെ കൈയുടെ ആ ഒരു കൈപ്പത്തിയുടെ ആ ഒരു പരുവത്തിൽ ആ ഒരു അത്രയും വലുപ്പം മതി കേട്ടോ. ആ ഒരു രീതിയിൽ ഒന്ന് പരത്തിയെടുക്കണം. ഇനി വേറെ ഒന്നുമില്ല, നമ്മളൊരു പാൻ വെക്കുക. പാനിൽ നമ്മൾ എണ്ണ തേക്കണം. അത്യാവശ്യം നല്ല എണ്ണയിലുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഷൊന്നുമല്ല, വല്ലപ്പോഴും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. എന്നിട്ട് ഇത് ഓരോന്നും ഇപ്പോൾ ഒരു പാനിൽ മൂന്നെണ്ണം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെച്ച് കൊടുക്കുക. മൂന്നെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം. അത്യാവശ്യം നല്ല ലെയറും ഉണ്ട്, നല്ല കട്ടിയും ആയതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് നമ്മളിത് വേവിച്ചെടുക്കൽ. ഒരു 2 മിനിറ്റ് നേരം ഒരു സൈഡ് വേവിച്ചെടുക്കണം. അതേപോലെ തന്നെ 2 മിനിറ്റ് നേരം അപ്പുറത്തെ സൈഡും വേവിച്ചെടുക്കുക. നമ്മൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ജസ്റ്റ് ബ്രഷിലൊന്ന് ആ ഒരു മുകൾ ഭാഗത്ത് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ചെറിയ ബൗൾ പോലെ മുകളിൽ പൊങ്ങി വരത്തില്ലേ, ആ ഒരു സമയമായപ്പം നമ്മൾ ഒരു സൈഡ് വെന്തിട്ടുള്ളതെന്നാണ് അർത്ഥം. എന്നിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, ഫ്ലെയിം കൂട്ടാനേ പാടില്ല. അല്ലെങ്കിൽ അകമൊന്നും നമുക്ക് വെന്ത് വരില്ല, പുറം ഭാഗം മാത്രം വെന്ത് വരും. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു കൗണ്ടർ ടോപ്പിലോട്ട് ഇതെല്ലാം ഒന്ന് എടുത്തിട്ടതിന് ശേഷം, എടുത്തിടുക എടുത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ നമ്മൾ പൊറോട്ടയ്ക്ക് അടിക്കുന്നത് പോലെ രണ്ട് സൈഡും ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. അടിച്ചു കൊടുത്ത് കുറച്ച് നേരം എന്ന് വെച്ചാൽ ഒരു 10 സെക്കൻഡ് ആ ഒരു സെക്കൻഡ് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ എന്താണ് പൊറോട്ട നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടും. ഇത് കണ്ടോ, എനിക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.